വെറും 16,000 രൂപയ്ക്ക് 18 ക്യാരറ്റ് ചെയിനും ഡയമണ്ട് പെൻഡന്റും കിട്ടുന്നവരെ വിശ്വസിക്കുമോ? വിശ്വസിച്ചേ പറ്റുള്ളൂ. അതിൻ്റെ ഒരുപാട് വെറൈറ്റി സെലക്ഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വെറും 500 മില്ലിക്ക് നമുക്ക് ഡയമണ്ടിൻ്റെ ഒരു പെൻഡൻറ്റ്, അതായത് ഒരു ഹെയർ ഷേപ്പിൽ 500 മില്ലി എന്ന് നമ്മൾ പറയുമ്പോഴേ നമുക്കറിയുള്ളൂ. പക്ഷേ കണ്ടു കഴിഞ്ഞാൽ ഒരു 1.5-2 ഗ്രാമിൻ്റെ ഷോ ഉള്ള ഒരു ലോക്കറ്റാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പാർട്ടി വെയറോ അല്ലെങ്കിൽ നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അങ്ങനെ ഇടുന്ന സമയത്ത് നല്ലൊരു മോഡലായിരിക്കും. എല്ലാവരും ഇപ്പോൾ കൂടുതൽ ചൂസ് ചെയ്യുന്ന ഒരു മോഡലാണിത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി സെലക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. 16,000 രൂപയ്ക്ക് ഞാനൊരു സെറ്റ് കാണിച്ചുവല്ലോ. അപ്പോൾ അതിൻ്റെ വേറെ ടൈപ്പിലുള്ള ഒരു ലോക്കറ്റാണ്. ഞാൻ ലോക്കറ്റ് മാറ്റിയിട്ടാണ്, റേറ്റ് അത് തന്നെ വരുള്ളൂ, 16,000 രൂപ തന്നെ വരുള്ളൂ. അതിൻ്റെ വേറൊരു മോഡലാണിത്. കുറച്ചും കൂടെ വേറെ രണ്ട് ഡിസൈൻ കൂടിയിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ചെയിൻ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുമെന്ന്. പക്ഷേ 18 ക്യാരറ്റ് ആയതുകൊണ്ട് തന്നെ കുറച്ചും കൂടെ നമുക്ക് ഉറപ്പ് കൂടുതലായിരിക്കും. ഉറപ്പ് കൂടുമ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ എന്തായാലും പറ്റും. നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആണ്, ധൈര്യത്തിൽ നമുക്കത് ഉപയോഗിക്കാം. നിങ്ങളിപ്പോൾ ഈ കാണുന്ന പെൻഡന്റുകളെല്ലാം തന്നെ ഈ 18 ക്യാരറ്റിൻ്റെ ചെയിൻ്റെ കൂടെ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ഈ 16,000 രൂപ റേറ്റിന് നമുക്ക് ലഭിക്കുന്നതാണ്. ഓരോ ദിവസത്തെ റേറ്റിനനുസരിച്ച് ചെറിയ വേരിയേഷൻസ് നമുക്ക് വരാം. ഇപ്പം ഇന്ന് 16,000 രൂപയാണെങ്കിൽ ചിലപ്പം ഒരു റേറ്റ്, ഗോൾഡ് റേറ്റ് അറിയാലോ, ഓരോ ദിവസം റേറ്റ് ഡെയിലി മാറിക്കൊണ്ടിരിക്കുകയാണ്. 10ഓ 15ഓ 20 രൂപയുടെയൊക്കെ വ്യത്യാസങ്ങൾ വരും. ആ വരുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു വേരിയേഷൻസ് വരാം. നമ്മളിപ്പം വീഡിയോ ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ റേറ്റ് പ്രകാരം 16,000 രൂപ വരുള്ളൂ. അപ്പം ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി സെലക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അതായത് 500 മില്ലി, 700 മില്ലി, 800 മില്ലി, 1 gram, 1 200, 1.5, 2 gram, അതിൻ്റെ ഒരുപാട് വെറൈറ്റി സെലക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് ഇഷ്ടപ്പെടുന്ന ചെയിൻ അനുസരിച്ച് മാറിയെടുക്കാം. ഇപ്പം ഇതിപ്പം 900 മില്ലിയുടെ ഒരു ചെയിനാണ്. നമുക്കിപ്പോൾ ഒരു 1.5 ഗ്രാമിൻ്റെ ചെയിൻ വേണോ 2 ഗ്രാമിൻ്റെ ചെയിൻ വേണോ, നമുക്കത് ഇട്ടിട്ട് നമുക്ക് മാറി മാറി നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളീ കാണുന്ന ചെയിൻ പെൻഡൻറ്റും കണ്ടല്ലോ. അപ്പം ഇതിൻ്റെ കൂടെ തന്നെ ഒരുപാട് വെറൈറ്റി, അതായത് പെൻഡൻറ്റ് മാത്രമല്ല, റിങ്, ബാംഗിൾസ്, bracelet, necklace, ഇതിൻ്റെ ഒരുപാട് വെറൈറ്റി സെലക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. അതായത് ലൈറ്റ് വെയിറ്റ്, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഏത് റേറ്റിനും നമുക്ക് ഒതുങ്ങുന്ന രീതിയിലുള്ള എല്ലാ സെലക്ഷൻസും നമ്മുടെ ഷോറൂമിൽ ലഭ്യമാണ്. ഞാൻ ഈ കാണിച്ച ചെയിനും പെൻഡന്റും ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, പർച്ചേസ് ചെയ്യുക, ഷോറൂം സന്ദർശിക്കുക.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Parents Gold Park, Neyyattinkara, Nedumangad, Karunagappally, Kottarakkara. Corporate office, Thrissur.